എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
ഓപ്പറേഷൻ ഡി- ഹണ്ടിന്റെ ഭാഗമായുള്ള പരിശോധനയിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും അതിമാരക സിന്തറ്റിക് ലഹരിയുമായി യുവാവ് പിടിയിൽ. കോതപറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന കരൂപ്പടന്ന സ്വദേശി കണ്ണാംകുളം വീട്ടിൽ 29 വയസ്സുള്ള ഇൻസമാമാണ് 2 ഗ്രാം എംഡിഎംഎയുമായി അറസ്റ്റിലായത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് കൊടുങ്ങല്ലൂർ ഡിവൈഎസ്പി വി കെ രാജു, റൂറൽ ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ഉല്ലാസ് കുമാർ എന്നിവരുടെ നേതൃത്വത്തിൽ കൊടുങ്ങല്ലൂർ inspector B K Arun, DANSAF sub inspector C R Pradeep, ASI Liju Iyani, SCPO Biju, CPO Nishanth, Kodungallur police station sub ഇൻസ്പെക്ടർമാരായ കശ്യപൻ, ബാബു Thomas, SCPO Dhanesh, CPO Jinesh എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്.